പുരോഹിതൻ കുർബാന അർപ്പിക്കേണ്ടത് ദൈവജനത്തിന്റെ കണ്ണുകളിലേക്ക് നോക്കിയായിരിക്കണം എന്നതാണ് വിമതപക്ഷ നിലപാട്. പുരോഹിതനും ജനങ്ങളും പരസ്പരം കണ്ണിൽ നോക്കിയാൽ സജീവ കുർബാന അർപ്പണം സാധ്യമാവും. പുരോഹിതനും വിശ്വാസികളും ശുശ്രൂഷകരും നോക്കേണ്ടത് കുർബാന പുസ്തകത്തിലേക്കാണ്. പ്രാർത്ഥനകൾ ചൊല്ലുമ്പോൾ ആ അക്ഷരങ്ങളിലൂടെ അവരുടെ ദൃഷ്ടി ചലിക്കണം. പ്രാർത്ഥനകൾ ഉറക്കെ ചൊല്ലണം. പ്രാർത്ഥനകൾ കണ്ണുകൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും ഹൃദയത്തിൽ സംഗ്രഹിക്കുകയും വേണം. പുരോഹിതനും ശുശ്രൂഷയും പ്രാർത്ഥനകൾ ചൊല്ലുമ്പോൾ ആ വരികളിലൂടെ വിശ്വാസികളുടെ കണ്ണുകൾ ചലിക്കണം. വിശ്വാസികൾ പ്രാർത്ഥന ചൊല്ലുമ്പോൾ പുരോഹിതന്റെയും ശുശ്രൂഷകന്റെയും ദൃഷ്ടി ആ പ്രാർത്ഥനകളിലായിരിക്കണം. കണ്ണുകൾ താഴ്ത്തി വിചാരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി ഏകാഗ്രതയോടും ഭക്തിയോടും കൂടി ഇപ്രകാരം പ്രാർത്ഥനകൾ ചൊല്ലിയാൽ സമയം കടന്നു പോകുന്നത് നാം അറിയില്ല. കുർബാന പുസ്തകം നോക്കാതെ പ്രാർത്ഥനകൾ മനഃപ്പാഠമാക്കി ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സ് പല വിചാരങ്ങളിലായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നോട്ടം കണ്ണുകളിൽ നിന്നും അന്യരുടെ പാദങ്ങൾ വരെ സഞ്ചരിക്കാനുള്ള സാധ്യതയുണ്ട്. പുരോഹിതനോടൊപ്പം വിശ്വാസികളും കുർബാന അർപ്പകരാണെന്ന പുത്തൻ ദൈവശാസ്ത്രവും വിമതർ ഉയർത്തുന്നുണ്ട്. കുർബാനയിലെ സജീവ ഭാഗഭാഗിത്വം സംബന്ധിച്ച ആരാധനക്രമത്തെ പറ്റിയുള്ള വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖ വളച്ചൊടിച്ചാണ് വിമതർ ഇത് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. വിശ്വാസത്തിന്റെ ഈ രഹസ്യങ്ങൾ വിശ്വാസികൾ ഭാഗഭാക്കുകളാക്കുമ്പോൾ അപരിചിതരെ പോലെയോ നിശബ്ദരായ പ്രേക്ഷകരെ പോലെയോ ആവരുതെന്നാണ് തിരുസഭാ മാതാവിന്റെ അഭിലാഷം. മറിച്ച് തിരുക്കർമ്മങ്ങളുടെയും പ്രാർത്ഥനകളുടെയും അർത്ഥം ഗ്രഹിച്ച് തങ്ങൾ ചെയ്യുന്നത് എന്താണെന്നുള്ള ബോധ്യത്തോടും ഭക്തിയോടും സഹകരണത്തോടും കൂടി വേണം അവർ ഇതിൽ പങ്കെടുക്കാൻ. അവർ ദൈവവചനത്താൽ പ്രബോധിതരും വിശുദ്ധ കുർബാന വഴി നവോന്മേഷന്മാരുമായിരിക്കണം. ദൈവത്തിന് കൃതജ്ഞതാ സ്തോത്രം ചെയ്യുകയും വേണം. പുരോഹിതൻ വഴിയെന്ന് മാത്രമല്ല, അദ്ദേഹത്തോടു കൂടിയും വിശുദ്ധ ബലിവസ്തു അർപ്പിക്കുന്നതിനോടൊപ്പം സ്വയം സമർപ്പിക്കാനും അവർ പഠിച്ചിരിക്കേണ്ടതാണ്. കുർബാനയിൽ കാർമ്മികനായ പുരോഹിതൻ മിശിഹായുടെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് കുർബാന അർപ്പിക്കുന്നത്. അതുകൊണ്ട് കാർമ്മികൻ മാത്രമാണ് അർപ്പകൻ. സഹകാർമ്മികർക്ക് സ്ലീഹന്മാരുടെ സ്ഥാനമാണുള്ളത്. മെത്രാൻ സന്നിഹിതനാണെങ്കിൽ അദ്ദേഹത്തിന് പിതാവായ ദൈവത്തിന്റെ സ്ഥാനവും. ഒന്നാം ഗഹന്തായ്ക്ക് ഒരുക്കമായി ഈ കുർബാന എന്റെ കരങ്ങൾ വഴി പൂർത്തിയാകുവാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്ന കാർമ്മികന്റെ പ്രാർത്ഥനാ യാചനയ്ക്ക് പ്രത്യുത്തരമായി സമൂഹം ചൊല്ലുന്നു. അങ്ങേക്കും ഞങ്ങൾക്കും ലോകം മുഴുവനും വേണ്ടി അങ്ങ് സമർപ്പിക്കുന്ന ഈ ബലിയിൽ അവിടുന്ന് സംപ്രീതനാവുകയും ചെയ്യട്ടെ. തനിക്കും ദൈവജനത്തിനും ലോകം മുഴുവനും വേണ്ടിയും കുർബാന അർപ്പിക്കുന്നത് കാർമ്മികനായ പുരോഹിതനാണ്. ജനത്തിന്റെ കാഴ്ചകളാണ് അവരുടെ ആകുലതകളും ഉത്കണ്ഠകളും സ്വപ്നങ്ങളും ദുഃഖവും സന്തോഷവും കൃതജ്ഞതയുമാണ് മിശിഹായുടെ കുരിശിലെ ബലിയോട് ചേർത്ത് കാർമ്മികനായ പുരോഹിതൻ അർപ്പിക്കുന്നത്. ദൈവജനത്തിന്റെ പ്രതിനിധിയായി അവർക്ക് വേണ്ടിയാണ് കാർമ്മികനായ പുരോഹിതൻ കുർബാന അർപ്പിക്കുന്നത്. ജനങ്ങൾ അർപ്പകരല്ല, സഹകാരികളാണ്. ദൈവജനം പുരോഹിതന്റെ കരങ്ങൾ വഴി തങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. കാർമ്മികനായ പുരോഹിതന്റെ കരങ്ങൾ വഴിയാണ് ഈ സമർപ്പണം. നേരിട്ടല്ല, പുരോഹിതനാണ് മധ്യവർത്തി. ദൈവശാസ്ത്രജ്ഞരിൽ അഗ്രഗണ്യനായ ബെനഡിക്ട് പാപ്പ രചിച്ച the spirit of liturgy എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം ഇപ്രകാരം പഠിപ്പിക്കുന്നു. പുരോഹിതൻ ജനങ്ങളെ അഭിമുഖീകരിക്കണമെന്നതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണ്? സമൂഹത്തിന്റെ ബാഹ്യാകാരം സ്വന്തം പരിമിതമാക്കപ്പെട്ട ഒരു വൃത്തമായി മാറുന്നു എന്നത്രേ.
അതിന്റെ ബാഹ്യരൂപം മുകളിലും മുമ്പിലുമുള്ള ഒന്നിലേക്കും തുറക്കുന്നില്ല എന്ന് തന്നെയുമല്ല, അതിൽ തന്നെ അടഞ്ഞുമിരിക്കുന്നു. മൊത്തത്തിൽ കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കുക എന്നത് ഭിത്തിയിലേക്ക് ഉന്മുഖമായിട്ടുള്ള ആഘോഷമായി തീരുന്നില്ല. പുരോഹിതൻ തന്റെ പിൻഭാഗം ജനങ്ങളിലേക്ക് തിരിച്ചു പിടിച്ചിരിക്കുന്നു എന്ന് അത് അർത്ഥമാക്കുന്നുമില്ല. കാരണം ഈ സംവിധാനത്തിൽ പുരോഹിതൻ തന്നെ തന്നെ അത്ര പ്രാധാന്യമുള്ളതായി പരിഗണിച്ചിരുന്നില്ല. സിനഗോഗിലെ സമൂഹം ഒന്നിച്ച് എപ്രകാരം ജെറുസലേമിലേക്ക് നോക്കിയോ അതുപോലെ ക്രൈസ്തവ ലിറ്റർജിയിൽ ആരാധനാ സമൂഹം ഒന്നായി കർത്താവിലേക്ക് നോക്കി. രണ്ടാം വത്തിക്കാൻ സുനഹദോസിൽ ലിറ്റർജി സംബന്ധിച്ച പ്രമാണരേഖയുടെ നിർമ്മാതാക്കളിൽ ഒരാളായ AJ ജുഗ്മാൻ പറഞ്ഞിരിക്കുന്നത് ഇതുപോലെ തന്നെ തങ്ങൾ ഒരുമിച്ച് കർത്താവിലേക്കുള്ള ഒരു ഘോഷയാത്രയിലാണെന്ന അവബോധത്തോടെ ജനങ്ങളും പുരോഹിതനും ഒരേ ദിശയിലേക്ക് അഭിമുഖമായിരിക്കുന്നു എന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട വിഷയം. വൃത്താകൃതിയിലുള്ള അവർ തങ്ങളെ തന്നെ ഒതുക്കിയല്ല, അവർ പരസ്പരം നോക്കിയുമല്ല, പ്രത്യുത അവർ ദൈവത്തിന്റെ തീർത്ഥാടക ജനം എന്ന നിലയിൽ നമ്മെ കാണാൻ വരുന്ന മിശിഹായിലേക്ക് കിഴക്കേ ദിക്കിലേക്ക് യാത്ര ആരംഭിക്കുകയായിരുന്നു. കുർബാനയർപ്പണ വേളയിൽ എല്ലാവരും കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കണമെന്നത് പ്രധാനമാണ്. ആകസ്മികമായി സംഭവിക്കുന്ന ഒന്നല്ല അത്, പിന്നെയോ ഒഴിവാക്കാനാവാത്ത ആവശ്യമാണ്. പുരോഹിതനെ അഭിമുഖീകരിച്ച് നിൽക്കുക എന്നതിന് ഒരു പ്രാധാന്യവുമില്ല. സമൂഹം ഒന്നിച്ച് കർത്താവിലേക്ക് നോക്കുക എന്നതാണ് സാരമായ സംഗതി. അഭിമുഖ സംഭാഷണമല്ല ഇവിടെ ഇപ്പോൾ പ്രസക്തമായിട്ടുള്ളത്. പ്രത്യുത വീണ്ടും വരാനിരിക്കുന്നവരായ മിശിഹായിലേക്ക് ഉന്മുഖതനാകാൻ സജ്ജരാവുക എന്നതാണ് ഇവിടെ സംഭവിക്കുന്നവയുടെ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെട്ടു പോകുന്നത്. അടയ്ക്കപ്പെട്ട വൃത്താകാരത്തിൽ ജനസമൂഹം നിൽക്കുന്നതല്ല, മറിച്ച് പ്രാർത്ഥനയ്ക്ക് വേണ്ടി പൊതുവായ ഒരു ദിശ എന്ന ആശയം അവലംബിച്ചുകൊണ്ട് ഒന്നിച്ച് മുമ്പോട്ട് നീങ്ങുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്.